ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണത് ഇവിടെ നമ്മളെ ഫ്രോക്ക് മാക്സിയാണ് കേട്ടോ. ഫ്രോക്കാണ്, അത് അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന അൻപത്തിയാറ് സൈസിലെ ഫ്രോക്ക് മാക്സിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കാണിക്കാൻ വന്നത് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അൽഫൈൻ മാക്സിയാണ്. അപ്പോൾ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, നമ്മളെ യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക, പിന്നെ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി അൽഫീനാണ്. ഒരു അൻപത്തെട്ട് ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്ന ഇതാണ് കേട്ടോ. ഇനി ഞാൻ ഞാൻ ഇല്ല അൻപത്തി ആറാണ് കേട്ടോ, അൻപത്താറ് ഇതാണ്. ഇതിൻ്റെ പ്രിൻ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അൻപത്തി ആറാണ്, അൻപത്താറ് അൻപത്തെട്ടൊക്കെ ഉണ്ട് തോന്നുന്നു കേട്ടോ. ഞാൻ താഴത്തേക്ക് കാണിച്ചു തരാം. ഇതാണല്ലേ ഇങ്ങനെ വെച്ചാൽ ആ ഇനി അൻപത്താറുള്ളവർ എടുത്താൽ മതി കേട്ടോ, അടിപൊളി. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളറാണ്. അപ്പോൾ ഇനി പെരുന്നാളിൻ്റെ അന്ന് മാത്രമേ നമ്മളെ വീഡിയോ ഇല്ലാതിരിക്കുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാൾ നമ്മൾ കുറേ ദിവസം നമുക്ക് ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുക, കുറേ സ്റ്റോക്ക് എടുക്കാത്തതുണ്ടായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഈ പർച്ചേസിങ്ങും കാര്യങ്ങളും പോണൊക്കെ ബുദ്ധിമുട്ടും ഇതിൻ്റെ ഇടയിലൊക്കെ നമ്മൾ മുൻകൂട്ടി എടുത്തേക്കലുള്ള വീഡിയോസാണ്. അപ്പോൾ ഈ വീഡിയോസ് എടുത്തേക്കണത് ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പതാം നോമ്പിനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാളെ പെരുന്നാളാണെങ്കിൽ നാളെ മാത്രമേ വീഡിയോ ഇല്ലാതിരിക്കുള്ളൂ. എല്ലാ വീഡിയോ നൂറ്റി എൺപതിൻ്റെയൊക്കെ അടിപൊളി കളക്ഷനൊക്കെ വരാണ്ട്. ചൊവ്വാഴ്ച മുതൽ നമുക്ക് എന്തായാലും വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി അൽഫീനാണ് കേട്ടോ. ചെസ്റ്റ് വീതി ഇരുപത്തിയഞ്ചൊക്കെ ഉണ്ട് കേട്ടോ. ശാലുവാ, ഇതിൻ്റെ രണ്ടിൻ്റെ ചെസ്റ്റ് വീതി ഒന്ന് പറഞ്ഞു തരുമോ വേഗം വേഗം വാ. അപ്പോൾ അത് കണ്ടിട്ട് ഇരുപത്തിയഞ്ചൊക്കെ ഉണ്ട് തോന്നണു. അപ്പോൾ ഇതൊക്കെ എവിടെയായിരുന്നു ചോദിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിലെ കുറച്ച് പീസും കൂടി ഉണ്ട്. മുന്നൂറ്റി അൻപത് രൂപയാണ്.
ഇരുപത്താറ്.
ഇരുപത്തിയാറ് ചെസ്റ്റ് ഹിപ്പ് സൈസോ ഇരുപത്തിയഞ്ച് ചെസ്റ്റ് വീതി കൂട്ടിയാൽ മതി കേട്ടോ. ഓൻ ചിലപ്പോൾ ഒരു ഇഞ്ചൊക്കെ കൂട്ടി പറയും.
ഇല്ലില്ല.
എന്നാ അതിൻ്റെതോ. അപ്പോൾ അടുത്തത് ഈ ഒരു കളറാണ് കണ്ടല്ലോ, ഒരു വയലറ്റാണ് കേട്ടോ, വയലറ്റ് കളറ്.
ഹിപ്പ് ഇരുപത്തേഴ്.
ഹിപ്പ് ഇരുപത്തി മറ്റേ ഓൻ പറയണേ ഹിപ്പ് ഇരുപത്തിയഞ്ചും മറ്റേത് അല്ല ചെസ്റ്റ് ഇരുപത്തിയഞ്ചും ഇരുപത്തി ഹിപ്പ് ഇരുപത്താറും കൂട്ടിയാൽ മതി.
ഇരുപ ഇരുപത്താറും.
ഓ ഒരു ആ ഒരു ഇഞ്ച് ഇനി അലക്ക.
ചെസ്റ്റ് ഇരുപത്താറും ഹിപ്പ് ഇരുപത്തേഴും.
ആ അപ്പോൾ ഇതാണ് അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ,
ആകെ തലഞ്ഞു പോയത്.
മുന്നൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നമ്മൾ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനലിൽ നമ്മൾ ഷോളുകൾ ഇങ്ങനെ അപ്ലോഡ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നാളേക്കുള്ള ഷോളിൻ്റെ വീഡിയോ നാളെ ഉണ്ടാകും. പിന്നെ അത് അതുപോലെ തന്നെ ഫ്രോക്ക് മാക്സിൻ്റെ വീഡിയോ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് കൺ ആ വീഡിയോ കാണാൻ കാരണം ഇതിൽ ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ ഒന്ന്. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ്. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാട്ടോ, ഇതാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ചെസ്റ്റ് സൈസ് ഒന്ന് ചോദിക്കുക, എത്ര ഉണ്ട് എന്നൊന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ നമ്മളെ
ഇരുപത്തഞ്ച്, ഇരുപത്തേഴ്, ഇരുപത്താറും.
നമ്മളെ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനൽ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. ഐശാൽ ഫാഷൻ കേട്ടോ. നമ്മളെ ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇനി അതിൽ ഷാളുകളുടെ വീഡിയോസ് എങ്ങനെ വരുന്നുണ്ട്, ഷാളിൻ്റെ വീഡിയോ എവിടെ, ഷാളിൻ്റെ വീഡിയോ എവിടെയെന്ന് ചോദിക്കണേ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ഷാള് വേണമെന്നുണ്ടെങ്കിൽ ഐശാൽ ഫാഷൻ കണ്ടില്ലേ, ഇങ്ങനത്തെ അടിപൊളി ഷാളുകളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഏത് ചുരിദാർക്കോ പർദ്ദയ്ക്കോ ഏതൊക്കെ വേണമെങ്കിലും എന്താ പറയുക ഇടാൻ പറ്റുന്ന സൈസ് ഷോളുകളാണ്. അപ്പോൾ എന്തായാലും ഈ ഇതിലേതെങ്കിലും മാക്സി വേണമെങ്കിൽ, അൽഫൈൻ മാക്സി വേണമെങ്കിൽ നിങ്ങൾ പറയാം. അതുപോലെ നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് കുറച്ച് മാക്സികൾ ഇറക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് റേറ്റ് കൂടുതലാണ്, നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. ഒരു അറുന്നൂറ്റൻപത് എഴുന്നൂറ് രൂപേൻ്റെ ഉള്ളിൽ വരുന്ന മാക്സികളാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ്, അത് അൽഫൈൻ തന്നെയാണ്. വീഡിയോസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പറയട്ടോ. അല്ലെങ്കിൽ ആ വീഡിയോൻ്റെ ഈ വീഡിയോയിൽ തന്നെ വേണമെങ്കിൽ ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ അത് വീഡിയോ ചെയ്യാം കേട്ടോ. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളും. നല്ല അൽഫൈനാണ്, കുറച്ച് ബ്രാൻഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് അത്ര റേറ്റ് വരുന്നത്. പിന്നെ നമ്മൾ ഫ്രോക്ക് മാക്സി ഈ ഉണ്ടോ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സ്മോക്കിംഗ് സ്റ്റിച്ച് വരുന്ന ഇൻഷാ അതും ഉണ്ട് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.